മലമടക്കുകൾക്കിടയിൽ കൊത്തിയെടുത്തൊരു കളിമൈതാനം. ജിസാനിലെ അൽദായിർ ഗവർണറേറ്റിലെ അൽഹഷർ കുന്നുകൾക്കിടയിലുള്ള ഭാഗം കുഴിച്ച് കൊത്തിയുണ്ടാക്കിയ സ്റ്റേഡിയമാണ് വിസ്മയ കാഴ്ചയായി മാറുന്നത്. പുരാതന റോമൻ തിയേറ്ററുകളോട് രൂപസാദൃശ്യമുള്ള സ്റ്റേഡിയത്തിന്റെ കല്ലുവെട്ടിയും മണ്ണും കുഴിച്ച് നടത്തിയ നിർമ്മിതി കൗതുകം പകരുന്നതാണ്. സ്റ്റേഡിയം മേഖലയിലെ ഒരു സുപ്രധാന ലാൻഡ്മാർക്കായി മാറിക്കഴിഞ്ഞു. പ്രകൃതി രമണീയമായ പർവ്വതനിരയുടെ മടക്കുകൾക്കിടയിൽ അല്പം താഴ്ന്ന ഭാഗത്ത് മണ്ണിൽ കുഴിച്ച് നിർമ്മിച്ച കാൽപന്തു കളി മൈതാനം ആധുനികോത്തര സ്റ്റേഡിയങ്ങളോട് കിടപിടിക്കുന്നതാണ്. 94 മീറ്റർ നീളവും 60 മീറ്റർ വീതിയുമുള്ള സ്റ്റേഡിയത്തിൽ കാണികൾക്കിരിക്കാൻ വിശാലമായ ഗാലറികളാണ് മണ്ണടരുകളിൽ കൊത്തിയെടുത്തിരിക്കുന്നത്. നൂതന ഡ്രൈനേജ് സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലഞ്ചെരുവിൽ നിന്ന് ഒലിച്ചെത്തുന്ന മഴവെള്ളമൊന്നും മൈതാനത്തെ ബാധിക്കുകയില്ല. അസാമാന്യമായൊരു സൗന്ദര്യ സങ്കല്പം സ്റ്റേഡിയം നിർമ്മാണത്തിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പൗരാണിക കളി മൈതാനങ്ങളുടെ അവശേഷിപ്പുകളിൽ നിന്ന് ഉൾക്കൊണ്ട പ്രചോദനം നിർമ്മിതിയിൽ പ്രകടമാണ്. ഒറ്റ നോട്ടത്തിൽ മധ്യകാല ചരിത്രശേഷിപ്പാണോ എന്ന് തോന്നിപ്പോകും. മേഖലയിലെ പ്രമുഖ കായിക വിനോദസഞ്ചാര കേന്ദ്രമായും സ്റ്റേഡിയം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ അപൂർവ നിർമ്മിതിയുടെ ശില്പചാരുതയും കൗതുകവും ആസ്വദിക്കാൻ നിരവധി പേരാണ് നിത്യേന എന്നോണം ഇവിടെ എത്തുന്നത്. സ്റ്റേഡിയം സമീപഭാവിയിൽ തന്നെ വലിയ ടൂർണമെന്റുകൾക്ക് വേദിയാകും. ഏഷ്യയിലെ ഏറ്റവും മനോഹരമായ സ്പോർട്സ് ലാൻഡ്സ്കേപ്പ് എന്ന അംഗീകാരം അടുത്തിടെ മൈതാനത്തെ തേടിയെത്തിയിരുന്നു.